എന്ത് പേരെന്ത്?
ദേവശ്രീ.
ദേവശ്രീ.
അനുശ്രീ.
അനുശ്രീ. രണ്ട് സ്ത്രീകളാണ് കേട്ടോ. Okay, Skin Tone Beauty Salon എവിടെയാണെന്നറിയോ? അറിയോ? കാഞ്ഞങ്ങാട് തന്നെയാണ്. എവിടെയാണെന്ന് അറിയാൻ പറ്റുമോ? ഇല്ല. കാഞ്ഞങ്ങാട് അതിഞ്ഞാലാന്ന് കേട്ടാ. ഞാൻ പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ബിരിയാണി.
ബിരിയാണി. ബിരിയാണി. 30 സെക്കൻഡ് സമയം തരാം. ബിരിയാണി വെക്കൽ എങ്ങനെ പറഞ്ഞേ? സ്റ്റാർട്ട്.
ആദ്യം അരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട്.
അരി എടുത്തിട്ട് ആ, പിന്നെ?
പിന്നെ
അരി മാത്രം ഇട്ടാ മതി?
അല്ല, അതില് ഉള്ളി അരിഞ്ഞിട്ട് ഉള്ളിയെല്ലാം ഇട്ടിട്ട് പിന്നെ മറ്റേ ഇതെല്ലാം മുന്തിരി, കട്ട അതെല്ലാം
ആ, അതെല്ലാം ഇട്ടിട്ട്
ഇതെല്ലാം വാട്ടണം.
എല്ലാം വാട്ടിട്ട് ഇടണം.
ഇടണം.
ബിരിയാണി ചിക്കൻ വേണ്ട, അപ്പൊ വെറും ചോറ് മാത്രം.
ചോറ് മാത്രമായി.
ചിക്കൻ വേണം.
ആ, അതില് മുളക്.
മുളക്.
കുരുമുളക്, അല്ല,
ആ, സമയം കഴിഞ്ഞു. എന്തായാലും പറഞ്ഞോ, നീ തിരക്കാക്കണ്ട, പറഞ്ഞോ. കുറച്ച് സമയം കൊടുക്കാം, ബിരിയാണി അല്ല വെക്കുന്നത്. ആ.
ആ, കുരുമുളക്.
ഒരു മുളക്, അണ്ടിപ്പരിപ്പ്.
ആ, ആ.
അണ്ടിപ്പരിപ്പ് വേണ്ടേ? ജീരകം വേണ്ടേ? കടലപ്പരിപ്പ്. ആ, ഓക്കെ.
പിന്നെ
കടലപ്പരിപ്പ് വേണം ബിരിയാണി വെക്കുമ്പോ. പിന്നെ മഞ്ഞൾ വേണം, മഞ്ഞപ്പൊടി വേണം. ചുക്കിട്ടാ, ചുക്കിടണ്ടേ? ചുക്കിടണം. ഉലുവ.
ആടണം.
ആ, ഉലുവ ഇട്ട് ആടലോടകം. ആടലോടകം അറിയില്ല? ആ, അത് ആ ആടലോടകം ഇടണം. ആ, അതെല്ലാം ഇട്ടിട്ടാകുമ്പോ ലാസ്റ്റ് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ബിരിയാണി.
ചിക്കന് ഇതൊക്കെ
ചിക്കൻ മരിക്കാൻ വെക്കണം. ഓക്കെ, അത്ര അറിയാം. അപ്പൊ മനോഹരമായ ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യണ്ടേ നമുക്ക് കൊടുക്കാൻ വേണ്ടിട്ട്, കഴിക്കാൻ വേണ്ടിട്ട്? ഒരു ബിരിയാണിയിൽ എത്ര മസാല ഇടാം? എത്ര പെർസെന്റേജ് ഇടാം? ഓ, ഇവള് കറക്റ്റ് പറഞ്ഞു. 30, മുപ്പതല്ലേ? മുപ്പതല്ലേ? ആ, 30%, 30% മസാല ഇടാം കേട്ടോ. എന്തായാലും വളരെ കറക്റ്റ് ആൻസർ ആണെന്ന് പറഞ്ഞ. പേരെന്താണ്? അനുശ്രീ, ഹരിശ്രീ?
ദേവശ്രീ.
ദേവശ്രീ.
അനുശ്രീ.
അനുശ്രീ. നല്ല കറക്റ്റ് ആൻസർ ആന്ന് പറഞ്ഞത്. അപ്പൊ നമ്മ ഒരു ഗിഫ്റ്റ് എന്തായാലും കൊടുക്കും. നല്ല അടിപൊളി ബിരിയാണി വെച്ചോണ്ട് രണ്ടാൾക്കും കൂടിയിട്ട് ഒരു ഗിഫ്റ്റ്. എന്നാ അറിയാം നിങ്ങൾക്ക്? alzutrix കേട്ടിനാ?
ആരാ?
ഇല്ല അല്ലേ? സെർച്ച് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഫേസ്ബുക്കേ ഇല്ല, ഇൻസ്റ്റാഗ്രാം ഇല്ലാന്നാ പറയുന്നത്.
ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്ക് ഇല്ല. ഇല്ല. ഫേസ്ബുക്ക് അറിയാം എന്താ സംഭവം എന്ന്? ഇല്ല. മുഖപുസ്തകം ഫേസ്ബുക്ക്. നമ്മ ബുക്കെല്ലാം തുറക്കുമ്പോ ഉണ്ടായില്ലേ ഫേസ്ബുക്ക് ആമുഖമെന്നില്ല? ആ, കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരു ടാറ്റ, ബൈ ബൈ.